ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, വേറൊന്നുമല്ല, എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് മുടി കൊഴിച്ചിലും താരനും അകാല നരയും ഒക്കെ. അതൊക്കെ മാറ്റാൻ വേണ്ടി എല്ലാവരും ഇപ്പം സോഷ്യൽ മീഡിയയിലും അവിടെ ഇവിടെയൊക്കെ കാണുന്ന ഉള്ള എണ്ണകളെല്ലാം മേടിച്ച് തലയിൽ തേക്കും. അതിന്റെ എല്ലാം ബാക്കി ഫലം എന്തുവാ, ഉള്ള മുടിയും കൂടി പൊഴിഞ്ഞു പോകും. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ദേ എന്നെ കണക്കിന് ഒരു ഷോളൊക്കെ ഇട്ട് നമ്മുടെ വീട്ടുമുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയതാ. ഇതുപോലെ കയ്യൂന്നി എന്ന് പറയും ഇതിന്റെ പേര്. ഇതുപോലെ കയ്യൂന്നി, മൈലാഞ്ചി, തുളസി, ചെമ്പരത്തിപ്പൂവ്, നെല്ലിക്ക, ഇതുപോലുള്ള നാച്ചുറൽ സാധനങ്ങൾ വെച്ച് കുറച്ച് സാധനങ്ങൾ മതി. ഇത് വെച്ച് നമുക്ക് പൊഴിയാതെ നല്ല രീതിയിൽ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ മുടി കിളിക്കാനുള്ളൊരു മരുന്നാണ്, അതായത് എണ്ണ കാച്ചുന്ന മരുന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
നമുക്ക് ഇന്ന് എണ്ണ കാച്ചാൻ ആവശ്യമായ സാധനങ്ങളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ആദ്യത്തെ പാത്രത്തിലിരിക്കുന്ന സംഭവം കണ്ടോ, ഇതാണ് നമ്മളുടെ കയ്യുന്നി. മനസ്സിലായോ? നമ്മളുടെ പറമ്പുകളിലും എല്ലാം നല്ലപോലെ കിട്ടുന്നൊരു സംഭവമാണ് ഈ കയ്യുന്നി. നമ്മളെ മുടിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ ഈ കയ്യുന്നി. അതുപോലെ തന്നെ പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മൈലാഞ്ചിയുടെ ഇല, പിന്നെ കുഞ്ഞു പാത്രത്തിൽ എടുത്തു വെച്ചേക്കുന്ന ചുമന്ന ഉള്ളി, ചെറിയ ചുമന്നുള്ളി, പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തുളസി ഇല, അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ എനിക്ക് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. നിങ്ങൾക്ക് എത്ര ചെമ്പരത്തിപ്പൂ കിട്ടിയാലും അത്രയും നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഇത്രയും മരുന്നുകളല്ലാതെ ഞാൻ കറ്റാർ വാഴയും അതുപോലെ നെല്ലിക്കയും ചേർക്കാറുണ്ട്. പക്ഷേ ഇന്നെനിക്ക് ആ മരുന്ന് കിട്ടിയില്ല, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഇത്രയും മരുന്നുകൾ മാത്രം മതി. ഒരുപാട് മരുന്ന് കൂടിയാലും പ്രശ്നമാണെന്നേ. അപ്പം നമുക്ക് ഇത്രയും മരുന്ന് വെച്ച് നല്ല രീതിയിൽ ഒരു കാച്ചെണ്ണ തയ്യാറാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫലം കിട്ടത്തുള്ളൂ. കാര്യം വേറൊന്നുമല്ല, ആ എണ്ണ കാച്ചുന്ന കറക്റ്റ് വിധം നിങ്ങൾ കണ്ടിരിക്കണം, മനസ്സിലായോ? അല്ലാതെ അവിടെ ഇവിടെയും കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ഗുണവും കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എണ്ണ കാച്ചാനായിട്ട് പോകാം.
അപ്പൊ കൂട്ടുകാരെ, ഈ ഇരിക്കുന്ന എല്ലാ മരുന്നുകളും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. അപ്പൊ ഈ ഇരിക്കുന്ന ഓരോ മരുന്നുകളും നമുക്ക് വളരെ വൃത്തിയായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അതും ഒരു തുള്ളി പോലും വെള്ളമായി ഒന്നും വേണ്ട. നിങ്ങൾ മിക്സിയുടെ ജാറിൽ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ക്രഷ് ചെയ്തെടുക്കുക. ഞാൻ കാണിച്ചു തരാം. അപ്പൊ നേരെ നമുക്ക് അടുത്ത കടമ്പയിലോട്ട് പോകാം.
നമ്മളൊരു മിക്സിയുടെ കണ്ട ജാർ എടുത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളാംശം ഒന്നുമില്ല, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കുന്നില്ല. അപ്പൊ ദാണ്ടെ കയ്യൊന്ന് ഇട്ട് കൊടുക്കാൻ പോവുക.
ഇടുക.
കണ്ടോ, ഇതുപോലാണ് നമ്മൾ കയ്യുന്നി ഇടുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലേ. ഇതിപ്പം ക്രഷ് ചെയ്തെടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ അടിക്കട്ടിയുള്ള ഒരു ഉരുളി എടുക്കുക. ഈ ഉരുളിക്കകത്താണ് നമ്മൾ കാച്ചുന്നത്. നമ്മൾ 1 കിലോ വെളിച്ചെണ്ണയാണ് കാച്ചാൻ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കാണിച്ചല്ലോ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടത്. അതുപോലെ ഓരോ മരുന്നുകളും വെള്ളമയം ഇല്ലാതെ മിക്സിയുടെ ജാറിൽ ഇട്ട് ചതച്ചെടുത്ത് ഇതിനകത്തേക്ക് ഇടണം. നിങ്ങൾക്ക് സംശയം കാണാം, അയ്യോ വെള്ളമില്ലാതെ എങ്ങനെയാണ് നമ്മളിത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുക? അതാട്ടെ ഒരു സംശയം വേണ്ട. കണ്ടോ, ഒരു തുള്ളി പോലും ഞാൻ വെള്ളം ഒഴിക്കാതാണ് മിക്സിയുടെ ജാറിൽ ഇത് അരച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് താണ്ടെ ഓരോ അരയ്ക്കുന്ന മരുന്നും ഞാൻ ഉരുളിക്കകത്തോട്ട്, തീയൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ, ഉരുളിക്കകത്തോട്ട് അരയ്ക്കുന്ന ഓരോ മരുന്നും ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഇതുപോലെ ഇപ്പം ഞാൻ കയ്യുന്നിയാണ് അരച്ച് ആദ്യം ഇട്ടേക്കുന്നത്. ഇപ്പം മിക്സിയുടെ ജാറിനകത്ത് അരച്ച് വെച്ചേക്കുന്നത് മൈലാഞ്ചി. ഇതുപോലെ ഓരോന്നും അങ്ങ് അരച്ചാൽ മതി. തുളസിയിലയും ചെമ്പരത്തിയും ഒരുമിച്ചിട്ട് വേണം അടിക്കാൻ.
ഇത്രയും മരുന്നുകളും ഒരു തുള്ളി പോലും വെള്ളമയമില്ലാത്ത ജാറിലാണ് അടിച്ചെടുത്തത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കേ, കണ്ടോ ഇതിനകത്ത് കിടക്കുന്ന മരുന്നുകൾ ഇപ്പൊ എന്തൊക്കെയാന്ന് ചോദിച്ചാല് നമ്മുടെ ചുമന്നുള്ളി അടിച്ചെടുത്തത്, മൈലാഞ്ചി, തുളസിയില, ചെമ്പരത്തി പൂവ്, അതുപോലെ തന്നെ കയ്യൂന്നി. ഇത്രയും മരുന്നുകളാണ്. ഒരു തുള്ളി വെള്ളമയം ഉരുളിക്കകത്താവട്ടെ മരുന്നിനകത്താവട്ടെ ഒന്നുമില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ, 1 കിലോ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. ആണ്ടെ നമ്മൾ ഇത് ഇളക്കാൻ വേണ്ടി എടുത്ത ഈ തവിക്കകത്തും എണ്ണമയമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഈ മരുന്നിനകത്തേക്ക് തീയൊന്നും കത്തിക്കാതാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമുക്കിപ്പം 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും മരുന്നിന്റെ ആവശ്യമുള്ളൂ. നിങ്ങൾ 2 കിലോ വെളിച്ചെണ്ണയാണ് എടുക്കുന്നതെങ്കിൽ ഇതിന്റെ അത്രയും കൂടെ മരുന്ന് വേണം. എണ്ണ അനുസരിച്ച് വേണം മരുന്നെടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇനി ഇത് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. വെള്ളമയം ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു തവി വെച്ചിട്ടാണ് ഞാൻ ഇത് മിക്സ് ചെയ്യുന്നത്. നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. ഇങ്ങോട്ട് പിടിപ്പിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് തീ കത്തിക്കാം.
ഉരുളിക്ക് തീ കൊടുക്കാൻ പോവുകയാണേ. കണ്ടോ, നമ്മുടെ ഉരുളിക്ക് തീ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം നല്ല തീയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊണ്ടുവരണം. ഇനി ഒരു കാര്യമുണ്ട്, ഈ എണ്ണയ്ക്കകത്ത് നമ്മൾ ഒരു തുള്ളി പോലും എണ്ണമയമില്ല. അപ്പോൾ ലാസ്റ്റ് ഈ എണ്ണ ഒരു പത പോലെ പതഞ്ഞ് പതഞ്ഞ് വരും. അന്നേരം ഒരുപാട് എണ്ണ മൂത്ത് പോയാലും നമ്മുടെ മുടികളെല്ലാം പൊഴിഞ്ഞു പോകും. അപ്പൊ എണ്ണ കാച്ചുന്നത് ശ്രദ്ധിച്ച് വേണം കാച്ചുകയും ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം എണ്ണ ആ ഒരു കൃത്യം പരുവാകുമ്പം നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പം എണ്ണയൊന്ന് ഇച്ചിരി ഒന്ന് ചൂടായി വരട്ടെ, അതിനുശേഷം നമുക്ക് കാണാം കേട്ടോ. ഇപ്പൊ അമ്മയാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഞാൻ ഇളക്കുവാ എണ്ണ.
കണ്ടോ, നമ്മുടെ എണ്ണ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പരുവം ആയിട്ടില്ല, പരുവായി വരുന്നതേ ഉള്ളു. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, എണ്ണ അധികം അങ്ങ് മൂത്ത് പോകരുത്. മൂത്ത് പോയാൽ മുടി നല്ല രീതിയിൽ പൊഴിച്ചിലുണ്ടാകും. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിനകത്ത് പത വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. പിന്നെ വെളിച്ചെണ്ണ അതിനകത്ത് എന്തായാലും എണ്ണ, വെളിച്ചെണ്ണയ്ക്കകത്ത് എന്തായാലും വെള്ളത്തിൻ്റെ മയം കാണും. അതുപോലെ തന്നെ നമ്മളെ ഈ മരുന്ന്, നമ്മൾ അരച്ച മരുന്നുകളിൽ ഉള്ള അതിൻ്റെ ആ നീരിൻ്റെ ഒക്കെ പതയാണ് ഈ കാണുന്നത്. ഈ പത നല്ല രീതിയിൽ നല്ലപോലെ വരും. ഈ പത നല്ല രീതിയിൽ വന്നിട്ട് അങ്ങ് കുറയും. കുറഞ്ഞ് എണ്ണയൊന്ന് തെളിയുന്ന സമയത്ത് വേണം നമുക്ക് തീ നിർത്തേണ്ടത് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയായിരുന്നു ഇത്ര നേരം ഇളക്കിക്കൊണ്ടിരുന്നത് കണ്ടോ എണ്ണ. അപ്പൊ അമ്മയായിരുന്നു ഇത്ര നേരം ഇളക്കിക്കൊണ്ടിരുന്നത്. അമ്മയ്ക്ക് ഞാൻ കുറച്ച് റെസ്റ്റ് കൊടുത്ത്, അമ്മ ഇപ്പൊ ക്യാമറാമാനാണ്, ക്യാമറ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഈ എണ്ണ കാച്ചാൻ നമുക്ക് കുറച്ച് ക്ഷമ വേണം, അതായത് ഇച്ചിരി സമയം വേണം എണ്ണ കാച്ചാൻ, അപ്പം കാച്ചെടുക്കാൻ പറ്റത്തുള്ളൂ.
സമാധാനത്തെ കാച്ചെടുക്കാൻ പറ്റത്തുള്ളൂ.
അന്നേരം നിങ്ങൾക്ക് നിങ്ങളുടെ തലയിലുള്ള മുടി പോവാതിരിക്കാനും മുടി വളരാനും ഒക്കെ ഈ ഇതില് പതയൊക്കെ അങ്ങ് മാറും ഇപ്പൊ കേട്ടോ.
എല്ലാത്തിനും ഈ എണ്ണ നല്ലതാ.
ഞാൻ തീ വളരെ കുറച്ച് വെച്ചേക്കാണ്. പതയെല്ലാം മാറി നമ്മുടെ എണ്ണ ഇപ്പൊ സെറ്റ് ആവും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ. കണ്ടോ, മരുന്ന് താണ്ടെ ഈ പരുവായിട്ടുണ്ട് നമ്മളിട്ട ഓരോ മരുന്നുകളും. അപ്പം എണ്ണ ഒരുപാട് മൂക്കാതെ ശ്രദ്ധിക്കാൻ ഞാൻ പറഞ്ഞു തരാം. അത് വേറൊന്നുമില്ല, ഈ പത അങ്ങോട്ട് മാറും. എണ്ണയുടെ കളർ ഒരു ഇളം നിറമായിരിക്കണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ നിങ്ങൾക്ക് നേരത്തെ കണ്ടതിൽ നിന്നും വ്യത്യാസം മനസ്സിലാവുന്നില്ലാണ്ടേ നമ്മളുടെ ആ എണ്ണയുടെ പതയൊക്കെ മാറി വന്ന് എണ്ണ നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ തീ നിർത്താൻ പോവുക. അപ്പോൾ നമ്മുടെ എണ്ണ സെറ്റായിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തി വേണം എണ്ണ സ്വയം ഇതുപോലെ പത മാറും. ഈ പരുവത്തി വേണം എണ്ണ റെഡിയാക്കി എടുക്കേണ്ടത്. നമ്മളെ എണ്ണയുടെ പതയെല്ലാം മാറി താണ്ടെ ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉരുളിക്കകത്ത് ഈ എണ്ണ ഇങ്ങനെ തന്നെ ഇരിക്കണം. അതായത് ഇപ്പം നമ്മൾ ഇവിടെ എണ്ണ കാച്ചി സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 6:30 അപ്പം നാളെ വൈകുന്നേരം 6:30 ആകുമ്പോൾ മാത്രമേ, അതായത് ഇന്ന് നിങ്ങൾ എണ്ണ കാച്ചുവാണെങ്കിൽ പിറ്റേ ദിവസം അതേ സമയത്ത് മാത്രമേ ഉരുളിയിൽ നിന്നും ആ എണ്ണ എടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ എണ്ണ അടച്ചു വെക്കാൻ പാടില്ല. കാരണം ആ അടച്ചു വെക്കുമ്പോൾ ഈർപ്പം എണ്ണയ്ക്കകത്തോട്ട് വീഴുമ്പം വെള്ളമയമാവും. ഇപ്പം നമ്മുടെ എണ്ണ കണ്ടേ നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ. നമ്മുടെ എണ്ണ നല്ല മൂത്ത് നല്ല പരുവത്തിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, എണ്ണയുടെ പത നിശേഷം മാറിക്കഴിയുമ്പോൾ നിങ്ങളുടെ എണ്ണ റെഡിയായി കഴിഞ്ഞു. അപ്പം ഇന്നിപ്പോൾ നമ്മൾ എണ്ണ കാച്ചി ഈ എണ്ണ നമ്മളിനി പിറ്റേ ദിവസം, അതായത് നാളെ വൈകുന്നേരം 6:30-ക്ക് മാത്രമേ ഈ എണ്ണ ഉരുളിയിൽ നിന്ന് നമ്മൾ അരിച്ചെടുക്കുക. അതായത് നിങ്ങൾ അരിച്ചെടുക്കുമ്പം ഏതെങ്കിലും ഒരു കോട്ടൺ തുണി വെച്ചിട്ട് വേണം എണ്ണ അരിച്ചെടുക്കേണ്ടത് കേട്ടോ. അരിച്ചെടുത്ത് കുപ്പിയിലാക്കി നിങ്ങൾക്ക് എണ്ണമയമില്ലാത്ത കുപ്പിയിലാക്കി നിങ്ങൾക്ക് എത്ര കാലം വേണേലും എണ്ണ സൂക്ഷിച്ച് ഉപയോഗിക്കാം. അപ്പം ഞാൻ അരിക്കുന്ന എടുക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് ഇവിടെ നമ്മുടെ കാച്ചെണ്ണ റെഡിയാക്കിയിട്ടുണ്ട്. ഈ എണ്ണ ഇനി നാളെ വൈകുന്നേരം, ഇപ്പൊ ഞാൻ ഇന്ന് കാച്ചിയത് വൈകുന്നേരം, അതായത് ഒരു 6:30 സമയത്താണ്. നാളെ ഇനി ആ ഒരു 6:30 6 മണി ആ സമയമാകുമ്പോഴത്തേക്ക് ഞാനൊരു കോട്ടൺ തുണി എടുത്ത് ഈ എണ്ണ അതിനകത്തേക്ക് ഒഴിച്ച് പിഴിഞ്ഞൊരു നല്ല ഉണങ്ങിയ കുപ്പിക്കകത്തോട്ട് മാറ്റി വെച്ച് സുഖമായിട്ട് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും ഈ എണ്ണ ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫലം ഉണ്ടാവും. ഈ വീഡിയോ എല്ലാവരും നിങ്ങളുടെ മറ്റ് കൂട്ടുകാരുണ്ടല്ലോ, നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. കാര്യം അവർക്കും കൂടെ ഈ നല്ല കാര്യങ്ങൾ അറിയട്ടെ അല്ലേ. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ വേറൊരു വീഡിയോ ഞാൻ വരുന്നവരിക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.